ചേച്ചി ഇപ്പം ഫിലിം ഡയറക്റ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എഴുതുമ്പോഴും ഒക്കെ ചേച്ചിയുടെ ഉള്ളിലുള്ള ജോണേഴ്സ് എങ്ങനത്തെ ആയിരിക്കും? അത് ഫാമിലി ബേസ്ഡ് ആണോ?
എനിക്ക് ഫാമിലി ഉണ്ട് കുറച്ച്, പക്ഷെ ഞാൻ അത് കുറച്ചൊരു വേറെ ടൈപ്പാ.
ഫാമിലി ആണ് ചേച്ചി. എന്ത് ചില സസ്പെൻസ് ഇട്ട് പറയല്ലേ, ഞങ്ങൾ പ്രേക്ഷകർ പാവങ്ങളല്ലേ, കേട്ടു പോട്ടെ.
അല്ല, അത് വേറൊരു ഇപ്പോൾ ഫാമിലി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു കഥ തന്നെയായിരുന്നു. ഒരു പെൺകുട്ടി, പിന്നെ നാട്ടിൻപുറത്തുള്ള ഒരു പെൺകുട്ടി ഒരു ജോലിക്ക് വരികയും ജോലിക്ക് വന്ന് ഒരു കാടിലുള്ളൊരു വീട്, പിന്നെ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം ആ പെൺകുട്ടിയെ കാണാതെ ആവുകയാണ്.
ആ
കാണാതെ ആവുകയും ഈ വീട്ടിലെ രണ്ട് വയസ്സായ അച്ഛനും അമ്മയും അകത്തും പുറത്തേക്ക് പൂട്ടിയിട്ട് പിന്നെ വീടിന് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ, പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്.
അതെ,
ഓക്കെ. അപ്പൊ ചേച്ചിക്ക് ഡയറക്ഷൻ എന്നൊരു ഫീൽഡ് ഉണ്ടല്ലോ, അപ്പൊ ചേച്ചി ഡയറക്റ്റ് ചെയ്തു, ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ചേച്ചിക്ക് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ സമയത്ത് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല സത്യത്തിൽ. എനിക്കത്ര ആദ്യം എനിക്ക് പേടിയാണ്, പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷെ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നത്.
ആ
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ആ ശരിയാ. വെച്ചാ scene by scene, shot by shot.
ഓ, ചില്ലറ കാര്യമൊന്നുമല്ല. അതിൽ ഞാൻ അഭിനയിക്കും കൂടെ ചെയ്തപ്പോഴേ
ആ നല്ല പണി. ആ ചേച്ചി അഭിനയിച്ചപ്പോ ചേച്ചിനെ ആര് ഡയറക്റ്റ് ചെയ്തു?
ഞാൻ അസോസിയേറ്റ് ഉണ്ടല്ലോ.
അപ്പൊ ചേച്ചിയുടെ പ്ലസും മൈനസും ഒക്കെ ചേച്ചിയുടെ ഉള്ളിലുള്ള സാധനം ചേച്ചി ഓക്കെ ആണോ എന്ന് പുള്ളി പറയും ആസ് എൻ ആർട്ടിസ്റ്റ്.
പിന്നെ അവിടെ ഞാൻ ആർട്ടിസ്റ്റ് മാത്രമാവും.
അവിടെ ഡയറക്ടർ അല്ല. ഓക്കെ. ചേച്ചിക്കായിട്ട് കോൺട്രിബ്യൂഷൻസ് പിന്നെ നമ്മൾ സെറ്റിൽ വന്നപ്പോഴൊക്കെ എന്തെങ്കിലും ചെയ്യാനോ മാറ്റം വരുത്താനോ ഒക്കെ തോന്നിയിട്ടുണ്ടോ?
ചില സീൻ, ചില ഡയലോഗ്സൊക്കെ ഒന്ന് തിരുത്തുക, അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പൊ ചേച്ചിക്ക് അതൊരു വലിയ പ്രശ്നമല്ലായിരുന്നു ആസ് എ ഡയറക്ടർ?
ഇല്ല,
അപ്പൊ അത് കോൺഫിഡൻസ് ലെവൽ കൂടി.
ഇല്ല, അത് ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കും, നമുക്കത് മനസ്സിലായില്ലേ, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
ഛേ, അങ്ങനെ ആവില്ല. എന്താണെന്നറിയോ ചേച്ചി, നമ്മളൊരു സാധനം
ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പേടിയായിരിക്കും, അത് ചെയ്യണമെങ്കിൽ. അത് എനിക്കത് ഉണ്ടായിരുന്നില്ല, ഞാൻ ചെയ്തു.
ഒരു കോൺഫിഡൻസ്
പക്ഷെ ഇപ്പം എനിക്ക് ആത്മവിശ്വാസം കുറച്ച് കൂടുതലുണ്ട് എന്ന് തന്നെ പറയാം. അത് ചെയ്ത്, കാരണം ഞാനത് ചെയ്ത സമയത്ത് എനിക്ക് ഭയം ഉണ്ടായിരുന്നത്, ഇത് ചെയ്ത ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അത് മോശമാണെങ്കിൽ ആൾക്കാർ പറയും അഭിനയിച്ച് ജീവിച്ചാൽ പോരെ, വല്ല കാര്യമുണ്ടോ?
ഡെഫിനറ്റ്ലി ഓൾവേസ്. ആ അടുത്ത ചോദ്യ ഉത്തര
അടുത്ത ചോദ്യം പരിഹാസങ്ങളും അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അങ്ങനെ വരുമോ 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 എന്ന്. വിജയിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് എന്ന് പറയാം, അവിടെയൊക്കെ തീരും. പക്ഷെ വിജയിച്ചില്ലെങ്കിൽ ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ സഹിക്കേണ്ടി വരും.
ഈ വർത്താനം കേൾക്കണം. ചേച്ചിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്തുവായിരുന്നു?
എനിക്ക് നല്ലതാണ്
ആണോ? ഇനിയും ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ചേച്ചിക്ക് വന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻ ചേച്ചി ചെയ്യുന്നുണ്ട്.
ഓരോരുത്തരായിട്ട് താഴെ എഴുതിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കഴിവുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതാണ് ഇതിപ്പോ ചേച്ചി പറഞ്ഞപ്പോ എനിക്കും അതിശയമായി. ചേച്ചി ശരിക്കും അപ്പൊ ഇനി അതൊരു പ്രചോദനമായിട്ട് ചേച്ചിക്ക് ഇനിയും ചെയ്യണം എന്ന് ആഗ്രഹമില്ലേ?
അല്ല, ഇപ്പം അതാ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ
അപ്പം ഫിലിമും ഉണ്ട് നാടകവും ഉണ്ട്,
അടക്കം. പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ അത് അത് അതൊരു ആ ഒരു ആഗ്രഹത്തിന് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
ദിവസത്തേക്കേ ഉള്ളൂ. ആ ഒരു കല നാടകീ ആ ഒരു എല്ലാ ജനറേഷനിലെ കുട്ടികളും അത് അറിയാനായിട്ട് ആ കല ഇപ്പം അന്യം നിന്ന് പോവല്ലേ? അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും കുറെ പേരുടെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ലേ?
അല്ല, കൊണ്ടുപോവാം. പക്ഷേ നമ്മളിപ്പോൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
ആ ഹാ ഹാ
അപ്പോൾ അതനുസരിച്ച് നമ്മളിപ്പോൾ ഒരു ബുക്കിംഗ് കിട്ടുകയാണെങ്കിൽ അതനുസരിച്ച് പൈസ തന്നാലേ നമുക്കത് വേറെ സ്ഥലത്ത് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നാടകത്തിന് ഇപ്പോഴും പൈസ വളരെ സ്കോപ്പുണ്ട്, നാടകത്തിന് സ്കോപ്പുണ്ട്.
സ്കോപ്പ് ഉണ്ടോ ചേച്ചി? ആ
പക്ഷേ പൈസ വളരെ കുറവാണ്. ഇപ്പോഴും നാടക ആൾക്കാരുടെ ജീവിതം പഴയ ജീവിതം തന്നെയാണ്. ഇതിന് അവിടുത്തെ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റിയിട്ടില്ല. കാരണം വളരെ ചെറിയ എമൗണ്ടാണ് നാടകത്തിന് കൊടുക്കുന്നത് ഇപ്പോഴും.
ഇപ്പോഴും. അയ്യോ, അത് വലിയ പ്രയാസമല്ലേ ചേച്ചി? അവർക്ക് എങ്ങനെ അത് ഒരു വരുമാനമായിട്ട് എടുക്കുന്നവർക്ക് എന്ത് ചെയ്യും?
പ്രയാസമാണ്. അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും ഇത് ആരും പ്രോത്സാഹിപ്പിക്കാതെ.
അതുകൊണ്ട് അപ്പം എന്താ വെച്ചാൽ കുറച്ച് അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ സീരിയലും സിനിമയിലേക്കും പോകും. അപ്പോൾ ആർട്ടിസ്റ്റുകളും കിട്ടുന്നില്ല. പിന്നെ നല്ല എഴുത്തുകാരും ഇപ്പം എനിക്ക് തോന്നുന്നത് നാടകം എഴുത്തുകാരും കുറവാണെന്ന് തോന്നുന്നു.
ചേച്ചി, അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചു, നാടകം നമ്മളിപ്പോ ഒരു പ്രൊഫഷണലി ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് നാടകം കാണാൻ വരുമ്പം അതിനും ചേച്ചി കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഇന്ന ആർട്ടിസ്റ്റ് റെക്കഗ്നൈസ് അവരെ കാണാനെന്നോ അല്ലെങ്കിൽ ആ നാടകത്തിന്റെ കഥ അറിയാനാണോ?
ഏയ്, നാടകത്തെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയാണ് വരുന്നത്.
എന്തായിരിക്കും നാടകത്തിന് അങ്ങനെ?
ആ എഴുത്തുകാരെയാണ് ആദ്യം നോക്കുക, ആരുടെയാണ് നാടകം.
അല്ലാതെ ഓ, അത് ശരി, പ്രാധാന്യം.
അവിടെ ആർട്ടിസ്റ്റിനല്ല പ്രാധാന്യം.
പിന്നെ അവരെ അവതരിപ്പിക്കുന്ന രീതി അല്ലേ?
അതെ അതെ, ഒരു ട്രൂപ്പ്, ഇപ്പോൾ ഒരു ട്രൂപ്പിൻ്റെ പേരാണെങ്കിൽ ആ ട്രൂപ്പിനെ നോക്കുക. അവർ നല്ല നാടകമായിട്ട്.
ഇപ്പൊ ലളിത ചേച്ചിയൊക്കെ വന്ന ആ ട്രൂപ്പ് ഇപ്പോഴും ഉണ്ടോ?
ലളിത ചേച്ചി KPSCയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ചേച്ചി, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ വളരുന്ന രീതിയുടെ ആണോ അതോ കൾച്ചറിന്റെ ആണോ? നമ്മളിപ്പോ പള്ളിയിൽ പോകുമ്പോൾ തലയിൽ ഇങ്ങനെ തുണിയിട്ടിട്ടല്ലേ അതിനകത്തോട്ട് കയറുക.
ആ അതെ അതെ.
അപ്പൊ അതേപോലെ എന്തെങ്കിലും അതും എന്നോട് ചോദിക്കരുത്, എനിക്കറിഞ്ഞൂടാ.
അതെന്താണ് അത് അതിൻ്റെ ഒരു
ഫസ്റ്റ് ഇപ്പൊ എനിക്കറിയാവുന്നത് ആഹാരം വിളമ്പാൻ അറിയാം, അത് ഞാൻ ചെയ്യട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയണം കേട്ടോ ചേച്ചി.
ഞാൻ നോക്കട്ടെ.
ഇപ്രാവശ്യം നമ്മൾ വർക്ക്, ഞാൻ വർത്താനം പറയുവേ, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴേ ചേച്ചി പഴയ ജനറേഷനിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരുന്ന് തമാശ പറയുക, അതൊക്കെ ഭയങ്കര രസമായിരുന്നില്ലേ ചേച്ചി?
ആ
ഇപ്പത്തെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല, പക്ഷെ ഇപ്പത്തെ എങ്ങനെയാ ചേച്ചി?
തീർച്ചയായിട്ടും
അതുപോലെ തന്നെയാണോ സെറ്റിലൊക്കെ
സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ കാരവൺ കുറച്ച് കൂടുതൽ വന്നപ്പോഴാണ് എല്ലാവരും അതിനകത്ത് കയറിയിരിക്കും.
എല്ലാരും അതിനകത്ത് കയറിയിരിപ്പാ?
ഷൂട്ട് കഴിഞ്ഞാൽ ഉടനെ പോയിരിക്കും, അതിൻ്റെ അകത്ത് പോയിരിക്കും.
ആ, അയ്യോ, ആരെയും കാണുന്നുമില്ല, വർത്താനം പറയുന്നുമില്ല.
പിന്നെ ആരും കാണുന്നില്ല. പിന്നെ ഈ സ്ത്രീകൾക്കൊക്കെ വേണ്ടിയുള്ള കാരവൺ ഉണ്ട്. അപ്പോൾ അതിൽ ആരാ ആദ്യം വരുന്ന വെച്ചാൽ അവരത് സ്വന്തമാക്കി ഇങ്ങനെ വെക്കുന്ന പോലെ. പിന്നെ വേറെ ആൾക്കാർ ചെല്ലുമ്പോൾ എന്തോ ഒരു കുറ്റം ചെയ്യാൻ വരുന്ന പോലെ അങ്ങനത്തെ ആൾക്കാരുണ്ട്.
അയ്യോ,
അപ്പോൾ ഈ കാരവൻ്റെ എണ്ണം കൂടുതലാണ് ഇപ്പോൾ സത്യത്തിൽ.
ആ, ആരും ആരും തമ്മിൽ കാണുന്നുമില്ല, തമാശ പറയുന്നുമില്ല, വർത്താനം പറയുന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ഇപ്പോഴത്തെ ആൾക്കാരെ കുറ്റം പറഞ്ഞ ആ അതെ അതെ. മറ്റത് അങ്ങനെയല്ല. നമ്മളൊരു ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഷോട്ടിൽ എല്ലാവരും കൂടെ കസേര ഇട്ടിട്ട് ലാലടക്കം വന്നിട്ട് നമ്മളെ ഇരിക്കുകയാണ്.
ആ, എല്ലാരും ഇരിക്കും. കറക്റ്റ്, കറക്റ്റാണ്, കറക്റ്റാണ്.
ഇരുന്നിട്ട് തമാശ പറയുന്നു, കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നു, ബഹളം വെക്കുന്നു. അവിടുന്ന് വിളിച്ചാൽ ദേഷ്യമാണ്, അയ്യോ വർത്താനത്തിൻ്റെത്.
ആ,
ഇപ്പൊ കാണുന്നേ ഇല്ല, ആരും കാണില്ല.
അപ്പൊ ഭയങ്കര മെക്കാനിക്കലായി പോകൂലേ ചേച്ചി? എന്തുവാ, നമ്മൾ വരുന്നു, ജോലി ചെയ്യുന്നു, പോകുന്നു, അവിടെ റിലേഷൻസും ഇല്ല, ഒന്നുമില്ല.
നമുക്കൊക്കെ അങ്ങനെ തോന്നും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അതല്ലേ കാണുന്നുള്ളൂ, അവർ മറ്റത് കണ്ടിട്ടില്ലല്ലോ.
ശരിയാ, മറ്റേത് കാണാത്തോണ്ടും അതിന്റെ ഒരു സൗന്ദര്യം അറിയാത്തോണ്ടും കൂടിയാ കേട്ടോ സത്യം.
സൂപ്പർ കേട്ടോ.
ഇത് പഞ്ചാബി ചിക്കൻ ആണ്.
അതെല്ലേ,
ചേച്ചിനെ പഞ്ചാബ് വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരാന്ന് വിചാരിച്ചു.
നന്നായിട്ടുണ്ട്.
Annie's Kitchen. Let's cook with love.